കോരൻ ചുണ്ടലി ഇര തേടി നടന്നപ്പോൾ വഴിയരികിൽ ഒരു ചെണ്ട കിടക്കുന്നത് കണ്ടു. കാറ്റടിച്ച് കാട്ടുചെടിയുടെ തണ്ടുകൾ ചെണ്ടയിൽ ചെന്ന് മുട്ടിയപ്പോൾ അതിൽ നിന്നും നല്ല മനോഹരമായ ശബ്ദമുണ്ടായി. ചെണ്ടയുടെ നാദം കേട്ടപ്പോൾ കോരൻ ഇര തേടൽ നിർത്തി. ചെറിയ ഒരു കമ്പെടുത്ത് ചെണ്ടയിൽ മുട്ടി. വീണ്ടും അതേ ശബ്ദം. ചെണ്ട ഉരുട്ടിക്കൊണ്ട് മാളത്തിലേക്ക് പോകുമ്പോൾ വഴിക്ക് വെച്ച് തൊരപ്പനെലി ഓടി വരുന്നു. അവൻ ചോദിച്ചു, ഇതെന്താടാ കോരൻ ചുണ്ട? ഇതൊരു ചെണ്ടയാ. അതും പറഞ്ഞ് അവൻ ചെണ്ട ഉരുട്ടാൻ തുടങ്ങി. ഉടനെ തൊരപ്പനെലി കോരന്റെ നേരെ ചാടിക്കൊണ്ട് പറഞ്ഞു, ചെണ്ട അവിടെ വച്ചിട്ട് പോടാ, ഇല്ലെങ്കിൽ. തൊരപ്പനെ പേടിച്ച് കോരൻ ചുണ്ടലി ചെണ്ട കാട്ടുപാതയിലിട്ടിട്ട് ഓടിപ്പോയി. പിന്നെ തൊരപ്പനെലി ചെണ്ടയും കൊട്ടി അതും ഉരുട്ടിക്കൊണ്ട് മാളത്തിലേക്ക് നടന്നു. വഴിയരികിലുള്ള അരുവിയിൽ ചൂണ്ടയിട്ട് മീൻ പിടിച്ചുകൊണ്ടിരുന്ന കേമൻ കുറുക്കൻ ചെണ്ടകൊട്ടു കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് ചെണ്ട ഉരുട്ടിക്കൊണ്ട് തുള്ളി തുള്ളിപ്പോകുന്ന തൊരപ്പനെലിയെയാണ്. കൊള്ളാമല്ലോ. ചൂണ്ട താഴെയിട്ടിട്ട് കേമൻ ചാടി എഴുന്നേറ്റു. ആരെടാ ചെണ്ട കൊട്ടി ശല്യമുണ്ടാക്കുന്നത്? വാടാ ഇവിടെ. ചെണ്ട അവിടെ ഇട്ടിട്ട് തൊരപ്പൻ പേടിച്ച് പേടിച്ച് കേമൻ കുറുക്കന്റെ അടുത്തേക്ക് നടന്നു. ആ ചെണ്ട എടുത്തുകൊണ്ട് വാടാ. തൊരപ്പൻ തിരികെ ചെന്ന് ചെണ്ട എടുത്തു കൊണ്ടുവന്ന് കേമന്റെ മുമ്പിൽ വച്ചിട്ട് മിണ്ടാതെ നിന്നു. പോടാ മുമ്പീന്ന്, അവന്റെ ഒരു നിൽപ്പ് കണ്ടില്ലേ, ഒരു ബഹുമാനവുമില്ലാതെ പോടാ. ഇനി ഇവിടെ എങ്ങാനും കണ്ടുപോയാൽ. തൊരപ്പനെലി കുറുക്കന്റെ മുന്നിൽ നിന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. കേമൻ കുറുക്കൻ ആഹ്ലാദത്തോടെ ചെണ്ടയും കൊട്ടി വനത്തിലൂടെ നടന്നു. ചെണ്ടമേളം കേട്ട് കാട്ടിലുള്ള മിക്കവാറും എല്ലാ മൃഗങ്ങളും പിന്നാലെ കൂടി. അപ്പോൾ കേമൻ കുറുക്കന് ഗമയായി. അവൻ ചെണ്ട ആഞ്ഞുകൊട്ടി. ചെണ്ടകൊട്ട് കേട്ട് ആർദ്രൻ സിംഹം ഗുഹയ്ക്ക് വെളിയിൽ ഇറങ്ങി ചുറ്റും നോക്കി. ഒരു പറ്റം മൃഗങ്ങളും പക്ഷികളും കേമൻ കുറുക്കന്റെ നേതൃത്വത്തിൽ ചെണ്ടയും കൊട്ടി ഗുഹയുടെ നേരെ വരുന്നതാണ് സിംഹം കണ്ടത്. പെട്ടെന്ന് ഒരു ഭയം രാജാവിന് തോന്നിയെങ്കിലും അത് പ്രകടമാക്കാതെ അവിടെ തന്നെ നിന്നുകൊണ്ട് ഗർജിച്ചു. സിംഹത്തിന്റെ ഗർജനം കേട്ട് കേമനും കൂട്ടരും ഞെട്ടി. സിംഹത്തെ കണ്ട് കേമനും കൂട്ടരും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ എന്താണൊരു വഴി എന്ന് ആലോചിച്ചു. ഇവിടെ വാടാ കുറുക്കാ, ആർദ്രൻ വീണ്ടും ഗർജിച്ചുകൊണ്ട് പറഞ്ഞു. ഇവിടെ നിന്നോ, ഞാൻ സിംഹരാജന്റെ അടുക്കൽ ചെന്നിട്ട് വരാം. കേമൻ സിംഹത്തിനടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, അടിയൻ അഹങ്കാരിയല്ല, ഈ ചെണ്ട അങ്ങേക്ക് കാഴ്ച വയ്ക്കാൻ കൊണ്ടുവന്നതാണേ. ചെണ്ട സിംഹത്തിന്റെ കാൽക്കൽ വെച്ചു. അത് കണ്ട സിംഹത്തിന്റെ കോപമെല്ലാം പമ്പ കടന്നു. ചെണ്ട കൊട്ടിക്കൊണ്ട് സിംഹത്താൻ പാടാൻ തുടങ്ങി. നീ മിടുക്കൻ തന്നെ കേമാ. ഇന്നു മുതൽ നമ്മുടെ വനത്തിലെ കാട്ടുകോഴികളെ പിടിക്കാനുള്ള അവകാശം നിനക്ക് തന്നെ തന്നിരിക്കുന്നു. കേമൻ കുറുക്കന് സന്തോഷമായി. ജീവന് രക്ഷ കിട്ടിയെന്ന് മാത്രമല്ല, കാട്ടുകോഴികളെ പിടിക്കാനുള്ള അവകാശവും കിട്ടിയല്ലോ. ബുദ്ധിയിൽ വിരിഞ്ഞ ഒരു ഭാഗ്യമേ. Pranavaprakashamത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സൈരപ്യതിലോഭനീയഗമനേ ഹാരാവലീമുജ്ജ്വലാം ഹിന്ദോളദ്യുതിഹീരപൂരിതതരേ ഹേമാം ഗദേ കങ്കണേ മഞ്ജീരൗ മണികുണ്ഡലേ മകുടമപ്യർദ്ധേന്ദുചൂഡാമണിം നാസാമൗക്തികമങ്കുലീയകടകാൻ കാഞ്ചീമപി സ്വീകുരു. അരയന്നങ്ങൾ പോലും കൊതിക്കുന്ന അവിടുത്തെ നടപ്പിൻ്റെ ഭംഗിയുള്ള എൻ്റെ അമ്മേ, ശോഭനീയമായ മുത്തുമാലകൾ, ചന്ദ്രന്റെ രശ്മികൾ പോലെയുള്ള വൈരക്കല്ലുകൾ നിരത്തിവച്ച തോൾവളകൾ, ചന്ദ്രക്കലയാകുന്ന ചൂടാരത്നത്തോടു കൂടിയ കിരീടം, മുത്തുമണികളുള്ള നാസാഭരണം, മോതിരങ്ങൾ, കടകങ്ങൾ, അരഞ്ഞാൺ എല്ലാം എൻ്റെ അമ്മ സ്വീകരിച്ചുകൊണ്ട് അനുഗ്രഹിച്ചാലും. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. തേജസ്സിന് പ്രകാശം, ഭംഗി എന്നൊക്കെയാണ് അർത്ഥം. പ്രകാശവതി എന്ന് അർത്ഥം വരുന്ന തേജോവതി എന്ന നാമമന്ത്രമാണ് ലളിതാ Sahasranamam ത്തിലെ നാനൂറ്റി അമ്പത്തിരണ്ടാമത്തെ മന്ത്രമായി വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് നൽകുന്നത്. തേജസ്സോടു കൂടിയവൾ, പ്രകൃഷ്ടമായ തേജസ്സുള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി ഇവ മൂന്നിനും തേജസ് എന്ന് പറയാറുണ്ട്. ഇവയ്ക്കെല്ലാം തേജസ് നൽകുന്നത് അമ്മയാണ്. തസ്യ ഭാസാ സർവമിദം വിഭാതി എന്നാണ് ശ്രുതി പറയുന്നത്. ജ്യോതിസ്സുകൾക്കൊക്കെ തേജസ് നൽകുന്നത് അമ്മ. അതുകൊണ്ട് ഒരു തേജോഗോളത്തിനും അമ്മയുടെ മുന്നിൽ പ്രകാശിക്കുവാൻ കഴിയില്ല. സൂര്യചന്ദ്രന്മാരും അഗ്നിയും അമ്മയെ വളരെ കാലം തപസ്സു ചെയ്ത് അമ്മയുടെ പാദങ്ങളിലെ നഖങ്ങളിൽ നിന്നും പ്രസരിക്കുന്ന പ്രകാശത്തിൻ്റെ അല്പം സ്ഫുരണങ്ങൾ നേടിയതുകൊണ്ടാണ് അവർ തേജോരൂപങ്ങളായി മാറിയത്. അങ്ങനെ സൂര്യചന്ദ്രന്മാർക്കും അഗ്നിക്കും ആധാരം അമ്മയാണ്. അതുകൊണ്ട് തേജോവതി എന്ന് അർത്ഥം ലഭിക്കുന്നു. അമ്മയുടെ ശ്രീപാദപത്മങ്ങളിലെ നഖങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ള അല്പം തേജസ്, അതുകൊണ്ടാണ് തേജോഗോളങ്ങളും അഗ്നിയും പ്രകാശിക്കുന്നത്. അപ്പോൾ അമ്മയുടെ തേജസ് എന്തായിരിക്കും? ഏതസ്യ വാ അക്ഷരസ്യ പ്രശാസനേ ഗാർഗി സൂര്യാചന്ദ്രമസൗ വിധൃതൗ തിഷ്ഠതഃ എന്ന് ബൃഹദാരണ്യകോപനിഷത്തിലെ മൂന്നാം അധ്യായത്തിൽ എട്ടാം ബ്രാഹ്മണത്തിൽ ഒമ്പതാമത്തെ മന്ത്രത്തിൽ പറയുന്നുണ്ട്. ഗാർഗി, അല്ലയോ ഗാർഗി, ഏതസ്യ അക്ഷരസ്യ ഈ അക്ഷരത്തിന്റെ പ്രശാസനെ വൈ നിയന്ത്രണത്തിലാണ് സൂര്യാചന്ദ്രമസൗ സൂര്യനും ചന്ദ്രനും വിധൃതൗ നിലയ്ക്കു നിർത്തപ്പെട്ടവരായി തിഷ്ഠതഃ നിൽക്കുന്നത്. അല്ലയോ ഗാർഗി, ഈ അക്ഷരത്തിന്റെ നിയന്ത്രണം കൊണ്ടാണ് സൂര്യനും ചന്ദ്രനും നിലയ്ക്കു നിർത്തപ്പെടുന്നത്. ക്ഷരം ഇല്ലാത്തത്, നാശമില്ലാത്തതാണല്ലോ അക്ഷരം. അതാണ് ബ്രഹ്മം. ഗാർഗിയുടെ ചോദ്യങ്ങൾക്ക് യാജ്ഞവൽക്യൻ നൽകുന്ന മറുപടിയിൽ ഒരു ഭാഗമാണ് ഇത്. സൂര്യനും ചന്ദ്രനും ആധാരമായിട്ടുള്ളത് ബ്രഹ്മമാണ് എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഒരു രാജാവ് ഉണ്ടെങ്കിലേ രാജ്യത്തെ പ്രജകൾ തങ്ങളുടെ കടമകൾ നേരാവണ്ണം നിർവഹിക്കുകയുള്ളൂ. അതുപോലെ സൂര്യനും ചന്ദ്രനും ഭൂമിയും എല്ലാം തങ്ങളുടെ സ്ഥാനം തെറ്റാതെ നിൽക്കുന്നതും അതിർത്തികൾ നിലനിർത്തിപ്പോരുന്നതും കടമകൾ നിർവഹിക്കുന്നതുമെല്ലാം അവയെ നിയന്ത്രിക്കുന്നതിന് അമ്മ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. തേജസ്സിന് പ്രഭാവം എന്നും അർത്ഥമുണ്ട്. ബ്രഹ്മതേജസ്, ക്ഷത്രതേജസ് തുടങ്ങിയ പ്രയോഗങ്ങളിൽ ഈ അർത്ഥമാണ് ഉള്ളത്. ഏതെങ്കിലും ഒന്നിന് പ്രഭാവമുണ്ട് എങ്കിൽ ആ പ്രഭാവത്തിന് കാരണം അമ്മയാണ്. അതുകൊണ്ട് പ്രഭാവത്തോടു കൂടിയവൾ എന്ന അർത്ഥത്തിൽ അമ്മ തേജോവതിയാണ്. ബലം, സ്വർണം, രേതസ്, അഗ്നിജ്വാല എന്നീ അർത്ഥങ്ങളും തേജസ്സിനുണ്ട്. ഈ അർത്ഥങ്ങളിലൊക്കെ തേജോവതി എന്ന പദത്തെ ദേവീപരമായി വ്യാഖ്യാനിക്കാവുന്നതുമാണ്. സത്വഗുണത്തിൽ നിന്നും ഉണ്ടായ ലിംഗശരീരം, അതായത് സൂക്ഷ്മശരീരമെന്നും തേജസ് എന്ന പദത്തിന് അർത്ഥമുണ്ട്. സ്ഥൂലമായും സൂക്ഷ്മമായും ഉള്ള ശരീരങ്ങൾ അമ്മയുടെ രൂപങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ആ അർത്ഥത്തിലും അമ്മ തേജോവതിയാണ്. ഓം തേജോവത്യൈ നമഃ. ഓം ഓം ഹ്രേം തേജോവത്യൈ നമഃ. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് അമ്മയെ ധ്യാനിക്കുന്നവർക്ക് ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകും. ഏത് മേഖലയിലാണോ ഒരാൾ വിദഗ്ധനായിരിക്കുന്നത്, ആ മേഖലയിൽ വലിയ പുരോഗതി ഉണ്ടാകുവാൻ ഈ മന്ത്രം സഹായിക്കുന്നു. ശ്രീചക്രത്തിന് മുന്നിലിരുന്ന് ഈ മന്ത്രം ഏഴു പ്രാവശ്യം വീതം ഏഴു ദിവസം ജപിക്കുന്നവർക്ക് സാമ്പത്തികാഭിവൃദ്ധി, ബുദ്ധികൗശലം എന്നിവ ഉണ്ടാകും. സ്ത്രീകളാണ് ജപിക്കുന്നത് എങ്കിൽ അവർ അമ്മയുടെ അംശങ്ങളായതുകൊണ്ട് തന്നെ സൗന്ദര്യം വർദ്ധിക്കുകയും ആരെയും ആകർഷിക്കുന്ന സ്വഭാവഗുണം ഉണ്ടാവുകയും ചെയ്യും. അമ്മ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.